വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ സുരേഷ് ഗോപിക്ക് ഇതെന്തു പറ്റി എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഉത്തരമൊന്നുമില്ല. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാടുകൾ അല്പം കൗതുകകരമാണ്. പാലാ ബിഷപ്പ് വിഷയത്തിൽ സുരേഷ് ഗോപി ആദ്യം പറഞ്ഞിരുന്നത് പാലാ ബിഷപ്പിന് മൈക്കെടുത്തു പിന്തുണ നൽകാനൊന്നും തന്നെ കിട്ടില്ല, വേണമെങ്കിൽ മോദിയോട് ഇക്കാര്യം അറിയിക്കാമെന്നാണ്. ആ പ്രസ്താവന നടത്തി രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പാലാ ബിഷപ്പിനെ സന്ദർശിക്കുകയും അദ്ദേഹത്തിന്റെ വാദങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് സുരേഷ് ഗോപി രംഗത്തെത്തുകയും ചെയ്തു. ഇന്നാണ് സുരേഷ് ഗോപി പാലാ ബിഷപ്പിനെ സന്ദർശിക്കാനെത്തിയത്. സന്ദർശനത്തിൽ മറ്റു രാഷ്ട്രീയമൊന്നും ഇല്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി പാലാ ബിഷപ്പിനെയും അദ്ദേഹം നടത്തിയ പ്രസ്താവനകളെയും ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. പാലാ ബിഷപ്പിനെ സന്ദർശിച്ചതിന് ശേഷം നാർക്കോട്ടിക് ജിഹാദ് വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത് ആ വൃത്തികെട്ട വാക്ക് എന്നോട് ഉപയോഗിക്കരുത് എന്നാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഭാഷയിൽ വൃത്തികെട്ട വാക്കായ നാർക്കോട്ടിക് ജിഹാദ് എന്ന പരാമർശം നടത്തിയ ബിഷപ്പിനെ സുരേഷ് ഗോപി പോയി സന്ദർശിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. ബിഷപ്പ് വർഗീയ പരാമർശമൊന്നും നടത്തിയിട്ടില്ലെന്നും ഒരു മതവിഭാഗത്തിനെ പോലും പറഞ്ഞിട്ടില്ല എന്നുമാണ് സുരേഷ് ഗോപി ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പറഞ്ഞത്. എന്നാൽ പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദിന് പിന്നാലെ കേരളത്തിൽ നടന്ന മുസ്ലിം ബഹിഷ്കരണ ആഹ്വാനത്തെ പറ്റിയൊന്നും സുരേഷ് ഗോപി അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ബിഷപ്പിന് മൈക്കെടുത്ത പിന്തുണ നൽകില്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ന്യായീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തു. പാലാ ബിഷപ്പിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഇന്നലെ നടന്ന സല്യൂട്ട് വിവാദത്തിലും സുരേഷ് ഗോപി നടത്തിയത് വ്യത്യസ്തമായ നിലപാടുകളാണ്. ഒല്ലൂർ എസ് ഐയെ കൊണ്ട് ഞാനൊരു എം പി ആണ്, മേയറൊന്നുമല്ല, ഒരു സല്യൂട്ടൊക്കെ ആവാമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഇന്ന് ആദ്യം നടത്തിയ പ്രതികരണം എം പിക്ക് സല്യൂട്ട് പാടില്ലെന്ന് ഡി ജി പി സർക്കുലർ ഇറക്കിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ കാണിക്കുക എന്നാണ്. സല്യൂട്ടുമായി ബന്ധപ്പെട്ട് പോലീസ് അസോസിയേഷൻ സർക്കുലർ ഇറക്കിയിരുന്നല്ലോ എന്ന ചോദ്യത്തിന് അസോസിയേഷനോ, ആരുടെ അസോസിയേഷൻ, അവർക്ക് പരാതിയുണ്ടെങ്കിൽ പാർലമെന്റിലേക്ക് വന്ന് എന്റെ ചെയർമാന് പരാതി കൊടുക്കട്ടെ എന്നാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കൂടാതെ ഇന്ത്യയിൽ ഒരു സംവിധാനമുണ്ടെന്നും അത് അനുസരിച്ചേ പറ്റുമെന്നായിരുന്നു സുരേഷ് ഗോപി സല്യൂട്ട് വിഷയത്തിൽ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആ പ്രസ്താവനയിൽ തന്നെ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറയുന്നത് ഈ സല്യൂട്ട് എന്ന പരിപാടിയെ അവസാനിപ്പിക്കണമെന്നാണ്, ആരെയും സല്യൂട്ട് ചെയ്യണ്ട എന്നാണ്. ഇത്തരത്തിൽ സല്യൂട്ട് എന്ന പരിപാടിയെ അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം സുരേഷ് ഗോപിക്ക് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി ഒല്ലൂർ എസ് ഐയെ കൊണ്ട് സല്യൂട്ടൊക്കെ ആവാമെന്ന് പറഞ്ഞത്? ഇങ്ങനെ യാതൊരു ബന്ധവുമില്ലാത്ത നിലപാടുകൾ ആവർത്തിക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. അതിനിടയിൽ മാധ്യമപ്രവർത്തകരോട് ദേഷ്യപ്പെട്ടുമൊക്കെ സുരേഷ് ഗോപി ആ പഴയ ഭരത്ചന്ദ്രൻ I P S ആവാനും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അദ്ദേഹം ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. പക്ഷേ രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ സുരേഷ് ഗോപി പരസ്പര ബന്ധമില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുകയും മാസ് ഡയലോഗുകൾ അടിച്ച് ഒരു ഭരത്ചന്ദ്രൻ I P S ആവാൻ ശ്രമിക്കുന്നുമുണ്ട്. News desk public Kerala.